വെച്ചാൽ കേരളത്തിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന, അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് ഏറ്റവും മിതമായ നിരക്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്ന സ്ഥാപനമാണ്. തീർച്ചയായിട്ടും TJMന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് പാലക്കാട്ടുകാർക്ക് ഇതുപോലുള്ള ഒരു നല്ല ജ്വല്ലറി ഇവിടെ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ച TJMന്റെ മുഴുവൻ സാരഥികൾക്കും പ്രത്യേകമായ അഭിവാദ്യങ്ങൾ നേരുന്നു. ഈ സ്ഥാപനത്തിന് എല്ലാ വിജയങ്ങളും നേരുന്നു. വിശിഷ്ട വ്യക്തികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.
യെസ്, നമ്മുടെ ആദരണീയനായ MLA കൂടി ഷാഫി പറമ്പിൽ സർ, നമ്മുടെ ബിഷപ്പ് അവിടെയുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അതിനുശേഷം MLA സംസാരിക്കുന്നതായിരിക്കും. Sir, welcome.
പാലക്കാടിന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, അഭിവന്ദ്യനായ MP ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരെയും സംബോധന ചെയ്തു. എനിക്ക് പറയാനുള്ള കാര്യം, പാലക്കാടിന്റെ വികസനത്തിന്, പ്രത്യേകിച്ച് ഈ നഗരത്തിന്റെ വികസനത്തിന് ഒരു പുതിയ കാൽവയ്പ് വരികയാണ്. പാലക്കാടിന്റെ ജ്വല്ലറി കുടുംബത്തിന് ഒരു പുതിയ ശിശു പൂർണ്ണ ആരോഗ്യവാനായി ജനിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും കൂടുതൽ ആരോഗ്യത്തോടു കൂടി, ഈ ശിശുവിന്റെ വളർച്ച കൂടുതൽ ആരോഗ്യത്തോടു കൂടി മുമ്പോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തൃശ്ശൂരിന്റെ ജ്വല്ലറി മാനുഫാക്ചേഴ്സ് ഗ്രൂപ്പായ TJM ഇങ്ങനെ ഒരു പ്രവൃത്തി പാലക്കാട് നടത്തുവാൻ കാണിച്ച അവരുടെ സന്മനസ്സിന്, ഔദാര്യത്തിന് ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് നന്ദി പറയുകയും അവരെ അഭിനന്ദിക്കുകയുമാണ്. ഈ സ്ഥാപനം വഴി നിരവധി പേർക്ക് നല്ല സേവനം ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ പറഞ്ഞതുപോലെ സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ എല്ലാവർക്കും എത്തിക്കുവാനുള്ള ഇവിടെ പരിശ്രമങ്ങൾ വിജയിക്കട്ടെ. ഒപ്പം TJM ഗ്രൂപ്പിനോട് എനിക്ക് പറയുവാനുള്ള ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ. നിങ്ങൾ ഒരിക്കലും പാവങ്ങളെ അവഗണിക്കരുത്. പാവങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെയും ഉന്നമനത്തിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ആദരണീയനായ MLA Shri Shafi Parambil നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. നമുക്കൊരു കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. Sir, welcome.
നല്ല വിളഞ്ഞു നിൽക്കുന്ന പാലക്കാടിന്റെ പാടങ്ങൾക്ക് പൊന്നിന്റെ നിറമാണ്.
മറ്റൊരു പൊന്നിന്റെ നിറവും മണവും ഗുണവും ഉള്ള ഒരു സ്ഥാപനം കൂടെ പാലക്കാടിന്റെ മണ്ണിലേക്ക് വരികയാണ്. നിങ്ങളെല്ലാവരുടെയും പേരിൽ TJM ഗോൾഡിന് ഹൃദയം നിറഞ്ഞ സ്വാഗതം പാലക്കാട്ടേക്ക് നേരുകയാണ്. നല്ലതിനെല്ലാം കൈനീട്ടി സ്വീകരിച്ച പാരമ്പര്യം പാലക്കാടിനുണ്ട്. തീർച്ചയായിട്ടും ഗുണമേന്മയുള്ള, പിതാവ് പറഞ്ഞതുപോലെ പാവങ്ങളെ മറക്കാത്ത നിങ്ങളുടെ സംരംഭം തീർച്ചയായിട്ടും പാലക്കാട് ഹൃദയം കൊണ്ട് സ്വീകരിക്കും എന്ന് നമുക്ക് കരുതാം. ഇന്നലെ മണപ്പുള്ളിക്കാവ് വേലയായിരുന്നു. വേലയുടെ ക്ഷീണം മാറുന്നതിന് മുമ്പ് മറ്റൊരു ഉത്സവത്തിനും കൂടെ നിങ്ങളെല്ലാവരും ചേർന്ന് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ TJM gold എനിക്ക് ദീർഘകാലത്തെ പരിചയമില്ല, പക്ഷെ പരിചയപ്പെട്ട ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടത്, അവരൊരു സ്ഥാപനം എന്നുള്ള നിലക്ക് ലാഭമുണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ടീമാണ് എന്നുള്ളത് എനിക്ക് നേരിട്ടുള്ള ഒരു അനുഭവമുണ്ട്. അവർക്ക് കൂടുതൽ ഗുണമുണ്ടാവട്ടെ, കുറെ പാലക്കാട്ടുകാർക്ക് നല്ല ജോലി ലഭിക്കട്ടെ. തൃശ്ശൂരിൽ നിന്ന് കുതിരാനിലെ ബ്ലോക്കൊന്നും ഇല്ലാതെ ഇപ്പൊ വൈഹിവയിൽ സുഗമമായിട്ട് വരുന്നത് പോലെ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള അവരുടെ വരവും സുഗമമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പാലക്കാട്ടുകാർക്കും സ്നേഹാശംസകൾ നേരുന്നു. TJMന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. പ്രിയങ്കരനായ പാലക്കാടിന്റെ ജനനായകൻ VK Sreekandan MP, അഭിവന്ദ്യ പിതാവ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടതാരം പ്രിയപ്പെട്ട ഹണി റോസ് ഉൾപ്പെടെ എല്ലാവരെയും പാലക്കാടിന്റെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് TJMന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best, thank you.
Yes, രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി തോമസ് മനക്കോട്ട് അവരുടെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. So please.
പാലക്കാട്ടിലെ ബഹുമാന്യമായ ജനങ്ങളെ, ഇന്ന് ഇവിടെ നമ്മുടെ അഭിനന്ദ പിതാവ് MP MLA പറഞ്ഞതുപോലെ വലിയൊരു സന്തോഷത്തിന്റെ ഉത്സവത്തിന്റെ ദിവസമാണ്. TJM jewellery ഇന്നിവിടെ ഔപചാരിക ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പാവങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പാലക്കാടിന്റെ വികസനത്തിനും അവരുടെയും വികസനത്തിനും കാരണമായ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ എല്ലാവർക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
യെസ്, ഇനി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ PR Rafi അവർ രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും. Yes sir. Yes, from PR Exporters. Sir, most welcome.
എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ആഭരണ നിർമ്മാണ കേന്ദ്രമായ തൃശ്ശൂരിൽ നിന്ന് ആഭരണ വിപണന രംഗത്തേക്ക് വന്ന ഈ ഷാജു TMJ ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ട് വന്നു. ഇനി ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഇനി നമ്മുടെ ആദരണീയനായ Sub Inspector of Police Mister Santhosh sir ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഒരു ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട് ഇന്നത്തെ ട്രാഫിക് ഒക്കെ നിയന്ത്രിക്കാനായിട്ട് അദ്ദേഹം നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. Sir, welcome.
നമസ്കാരം എല്ലാവർക്കും. ഞാൻ.